കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാധാറാണിയുടെ പുതിയൊരു കഥയാണ് പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ രാധാറാണിയുടെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ കേട്ടിട്ടില്ലാത്തവർക്ക് അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ രാധാറാണിയെ കൂടുതൽ അറിയാം എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രാധാറാണിയുടെ കഥകളൊക്കെ കേൾക്കാം. അതുപോലെ രാധാ കവചം, ഓരോ കവചവും എന്തിനു വേണ്ടിയാണ് ജപിക്കേണ്ടത്, അതിൻ്റെ രീതി, ഇതൊക്കെ അറിയാൻ പറ്റും. രാധാ കൃപാ കടാക്ഷ സ്തോത്രമുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ അതൊക്കെ കേൾക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് രാധാറാണിയുടെ മറ്റൊരു കഥ കേൾക്കാം. നമുക്കറിയാം, പുരാതന ഭാരതീയ സംസ്കാരം സ്ത്രീകളുടെ ചാരിത്രത്തിന് അല്ലെങ്കിൽ പാതിവൃത്യത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് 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 കഥകൾ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ അനസൂയാദേവി തൻ്റെ പാതിവൃത്യ ശക്തി കൊണ്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ കുട്ടികളാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ? പിന്നെ നമ്മുടെ ത്രേതായുഗത്തിൽ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുന്നു. തട്ടിക്കൊണ്ടുപോയി ഒരു വർഷക്കാലം അശോകവനിയിൽ പാർപ്പിക്കുന്നു. ശ്രീരാമൻ യുദ്ധം ചെയ്ത് സീതാദേവിയെ വീണ്ടെടുക്കുന്നു. അപ്പോൾ അവിടെ അഗ്നിശുദ്ധി, മറ്റൊരു പുരുഷൻ സ്പർശിച്ചത് കൊണ്ട് ആ അവിടെ സീതാദേവിക്ക് തൻ്റെ ആ പരിശുദ്ധി തെളിയിക്കേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ സീതാദേവി അഗ്നിശുദ്ധി വരുത്തിയാണ് വീണ്ടും ശ്രീരാമനോടൊപ്പം ചേരുന്നത്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? ആ സീതാദേവിയുടെ ചാരിത്രത്തെക്കുറിച്ച് അപവാദങ്ങൾ പ്രജകൾ പറയാൻ തുടങ്ങിയതിൽ ആ ഖേദിച്ചാണ് ശ്രീരാമൻ എന്ത് ചെയ്യുന്നത്? സീതാദേവിയെ വനത്തിൽ ഉപേക്ഷിക്കുന്നത്. പിന്നെ ദ്വാപരയുഗം എടുത്തു കഴിഞ്ഞാലോ, ദ്വാപരയുഗത്തിൽ ആ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന് പതിനാറായിരം അല്ലേ സ്ത്രീകളെ പിന്നെ ഭാര്യമാരായി സ്വീകരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ആ നരകാസുരൻ എന്ന് പറയുന്ന അസുരൻ ഈ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി, സുന്ദരിമാരായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചു. അപ്പോൾ ഭഗവാൻ ചെന്നിട്ട് അവരെ മോചിപ്പിക്കുകയാണ്. പക്ഷേ അവർക്ക് പോകാൻ ഇനി ഇടമില്ല. കാരണം എന്താണ്? അവരെ ഇനി അവരുടെ വീട്ടുകാർ സ്വീകരിക്കില്ല. കാരണം മറ്റൊരു, അത് അസുരനാണേ ആണെങ്കിലും മറ്റൊരു പുരുഷൻ്റെ തടവിൽ കഴിഞ്ഞ സ്ത്രീയാണ്, അവൾ പരിശുദ്ധയല്ല. അപ്പോൾ അവളെ ഇനി വീട്ടിൽ പോലും കയറ്റുകയില്ല. അപ്പോൾ അവർക്കിനി ആശ്രയം എന്താണ്? ഭഗവാനേ ഉള്ളൂ. അങ്ങനെ ആശ്രയിക്കുന്ന അവരെ ഭഗവാൻ തൻ്റെ പത്നിമാ പത്നിമാരായിട്ട് സ്വീകരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ അല്ലെ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്ത്രീകളുടെ ചാരിത്രത്തിന് അല്ലെ പാതിവ്രത്യത്തിനൊക്കെ എത്രത്തോളം പ്രാധാന്യമാണ് നമ്മുടെ പുരാതന കാലഘട്ടത്തിൽ ഈ ഭാരതത്തിൽ നൽകിയിരുന്നത് എന്നുള്ളത്. അപ്പം നമ്മുടെ രാധാറാണിക്കും അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. നമുക്കറിയാം, രാധാറാണി, ആ രാധാറാണിയുടെ മനസ്സിൽ, ഹൃദയത്തിൽ ആ രാധാറാണി ചിന്തിക്കുന്നതും ഇല്ലേ, പറയുന്നതും കേൾക്കുന്നതും എല്ലാം കണ്ണനെക്കുറിച്ചാണ്. രാധാറാണി പ്രണയിച്ചതും സ്നേഹിച്ചതും തൻ്റെ പ്രാണനായി കരുതുന്നതും മനസ്സാ വരിച്ചതുമെല്ലാം ആ മായക്കണ്ണനെയാണ്. മറ്റൊരു പുരുഷനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും രാധാറാണിക്ക് സാധിക്കുകയില്ല. ഭഗവാൻ കൃഷ്ണൻ ഒരുപാട് സ്ത്രീകളെ വിവാഹം ചെയ്തു അല്ലേ, പല ഗോപികമാരുമായിട്ട് രമിച്ചു. പക്ഷേ രാധാദേവി, രാധാദേവിയുടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ വിധിവശാൽ അവർക്ക് വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഒരു പെൺകുട്ടിയല്ലേ, അവളെ മറ്റൊരാൾക്ക് അവളുടെ വീട്ടുകാർ നിർബന്ധിച്ച് വിവാഹം കഴിച്ച് കൊടുത്തു. അങ്ങനെ അയനെ രാധാറാണിക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ഇതെല്ലാം വീട്ടുകാർ അവരുടെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ രാധാറാണിയുടെ ഹൃദയത്തിൽ, രാധാറാണി അന്നും ഇന്നും എന്നും ഒരേ ഒരു പുരുഷനെ സ്നേഹിച്ചിട്ടുള്ളൂ. ഒരേ ഒരു പുരുഷനുമേ തൻ്റെ ശരീരവും മനസ്സും എല്ലാം പ്രാണനും എല്ലാം രാധാറാണി സമർപ്പിച്ചിട്ടുള്ളൂ. അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ രാധാറാണി അയൻ്റെ പത്നിയാണ്. പക്ഷേ രാധാറാണിയുടെ ഹൃദയത്തിൽ രാധാറാണി എന്നും കണ്ണൻ്റേത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഈ വിവാഹത്തിന് ശേഷവും രാധാറാണി പലപ്പോഴും രാധയും കൃഷ്ണനും പലപ്പോഴും രഹസ്യമായിട്ട് പലയിടത്ത് വെച്ച് അവർ സന്ധിച്ചു, അവർ വർത്തമാനങ്ങൾ പറഞ്ഞു അല്ലേ, അവർ നേരിൽ കാണുകയോ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ആളുകൾക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ അവരെല്ലാം എന്ത് ചെയ്തു? ആ രാധാറാണിയെക്കുറിച്ച് അപവാദങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ ഒരു ദിവസം നമ്മുടെ രാധാറാണി കൃഷ്ണനെ കാണാനായിട്ട് ഒരു നികുഞ്ചത്തിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ എത്തി കൃഷ്ണനെ കണ്ടതും രാധാറാണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ കൃഷ്ണന് അതൊട്ടും സഹിക്കില്ല. തൻ്റെ പ്രിയപ്പെട്ട രാധയുടെ കണ്ണുകൾ നിറയുന്നത് ഭഗവാൻ എങ്ങനെ സഹിക്കാനാണ്? അപ്പോൾ കണ്ണൻ ചോദിച്ചു, എന്ത് പറ്റി രാധയെ, എന്തിനാണ് കരയുന്നത്, കാര്യം പറയൂ. അപ്പോൾ രാധാറാണി പറയും, കണ്ണാ, എനിക്ക് ഗോകുലത്തിലൂടെ എൻ്റെ മുഖം മൂടിയല്ലാതെ എനിക്കിപ്പോൾ നടക്കാനായിട്ട് സാധിക്കുന്നില്ല. ആളുകൾ മാറി നിന്ന് എന്നെക്കുറിച്ച് അപവാദങ്ങൾ പറയുകയാണ്. ഞാൻ കൃഷ്ണനാൽ കളങ്കപ്പെട്ടവളാണ്, കളങ്കിതയാണ്, പരിശുദ്ധിയില്ലാത്തവളാണ്, ചാരിത്രശുദ്ധിയില്ലാത്തവളാണ് എന്നൊക്കെ ആളുകൾ എന്നെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നു. കണ്ണ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കണ്ണ നീ പറയൂ. ഈ ലോകത്തെ ശ്രേഷ്ഠരായ യോഗികളും മഹാമുനിമാരുമൊക്കെ കണ്ണ, ദേവാദിദേവകളും എല്ലാം അങ്ങയെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഞാൻ മാത്രം സ്നേഹിക്കുന്നതിന് എന്താണ് എല്ലാവരും എന്നെ ഇങ്ങനെ തെറ്റു പറയുന്നത് കണ്ണ? എനിക്ക് ഇനിയും ഈ അപവാദങ്ങൾ സഹിച്ച് ജീവിക്കാൻ പറ്റില്ല കണ്ണ. ഞാൻ എൻ്റെ പ്രാണൻ ഒടുക്കിയാലോ എന്ന് വരെ ചിന്തിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് രാധാറാണി കരയാൻ തുടങ്ങി. അപ്പോൾ കൃഷ്ണനൊരു ചെറു പുഞ്ചിരിയോടെ രാധയുടെ അടുക്കിലേക്ക് വന്ന് ആ മുഖമുയർത്തി കണ്ണുകളൊക്കെ അങ്ങോട്ട് തുടച്ചു. കണ്ണുകൾ തുടച്ചിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാധേ, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ഇങ്ങനൊരു അപവാദം നിന്നെക്കുറിച്ച് ഇനി ആരും പറയുകയില്ല. ഇതാ നിന്റെ കണ്ണൻ വാക്ക് നൽകുകയാണ്. നിനക്ക് മേൽ പതിഞ്ഞിട്ടുള്ള ഈ അപവാദം ഞാൻ എത്രയും വേഗം നീക്കം ചെയ്യുന്നതാണ്. മാത്രവുമല്ല, നിന്നെക്കുറിച്ച് ആരൊക്കെയാണോ അപവാദങ്ങൾ പറഞ്ഞത് അവർക്ക് ഈ അപവാദം അവരെക്കുറിച്ചായിരിക്കും ഇനി അപവാദമുണ്ടാകാൻ പോകുന്നത്. നീ നോക്കിക്കോ, ഇപ്പം നീ വിഷമിക്കാതിരിക്കും, കരയാതിരിക്കൂ. വളരെ വേഗം തന്നെ ഞാനിതിനൊരു പരിഹാരം കാണുന്നുണ്ട്. അപ്പം കണ്ണൻ പറഞ്ഞാ പറഞ്ഞയാണെന്ന് രാധയ്ക്കറിയാം. അപ്പോൾ രാധാദേവി തൻ്റെ കരച്ചിലൊക്കെ നിർത്തി. പിറ്റേന്ന് പ്രഭാതത്തിൽ യശോദാമ്മ തൻ്റെ ഉണ്ണിയെ വിളിക്കാനായിട്ട് മുറിയിലേക്ക് വന്നു. അപ്പം കണ്ണനെ സാധാരണ കണ്ണൻ എഴുന്നേൽക്കുന്ന സമയമായിട്ടും കണ്ണൻ എഴുന്നേൽക്കുന്നില്ല. അതുകൊണ്ട് യശോദാമ്മ വന്നു കണ്ണനെ വിളിച്ചു, കണ്ണാ എഴുന്നേൽക്ക് എന്ന് വിളിക്കുകയാണ്. പക്ഷേ കണ്ണൻ കണ്ണു തുറക്കുന്നില്ല. അപ്പോൾ യശോദാമ്മയ്ക്ക് സംശയമായി. യശോദാമ്മ അടുത്ത് വന്നിട്ട് ഇനി പറ്റിക്കുകയാണോ കണ്ണൻ എന്നൊക്കെ പറഞ്ഞ് അടുത്ത് വന്ന് കണ്ണനെ സ്പർശിച്ചതും കണ്ണൻ്റെ ദേഹമാകെ ചുട്ടുപൊള്ളുന്ന പനി. അതോടുകൂടി യശോദ ആകെ ഭയചകിതയായി. യശോദ നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കേട്ടിട്ട് മറ്റു ഗോപന്മാരും ഗോപികമാരും ഒക്കെ ഓടി, നന്ദഗോപരും ഒക്കെ ഓടി അവിടെ എത്തുകയാണ്. അപ്പോൾ അവരോട് പറയണ, ആണ്ടെ കൃഷ്ണൻ വിളിച്ചിട്ട് ഉണരുന്നില്ല, മാത്രമല്ല തൊട്ട് നോക്കിയപ്പോൾ നല്ല ചുട്ടുപൊള്ളുന്ന പനിയുണ്ട്, എത്രയും വേഗം വൈദ്യനെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് യശോദാമ്മ കരയുകയാണ്. അപ്പം നന്ദഗോപര് വന്ന് ആ അടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് വന്ന് തൊട്ട് നോക്കി, ശരിയാണ് യശോദ പറഞ്ഞത്, നല്ല ചുട്ടുപൊള്ളുന്ന പനിയുണ്ട്. നന്ദഗോപര് വിളിച്ചിട്ടും കണ്ണൻ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ നന്ദഗോപർ എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ആ പല ഭാഗത്തേക്കും ദൂതന്മാരെ വിട്ടു, നല്ല വൈദ്യന്മാരെ കൊണ്ടുവരാനായിട്ട്. ഇനി പലയിടത്തു നിന്നും വൈദ്യന്മാരെത്തി പരിശോധിച്ചു. പക്ഷെ അവർക്കാർക്കും കണ്ണൻ്റെ അസുഖം മാറ്റാനോ അസുഖം കണ്ടെത്താനോ സാധിച്ചില്ല. അപ്പം നന്ദഗോപര് വല്ലാത്ത വിഷമത്തിലായി. കാരണം അപ്പോൾ യശോദാമ്മയാണെങ്കിൽ ബോധരഹിതയാവുന്ന അവസ്ഥയിലുമായി. അപ്പോൾ എന്താണൊരു മാർഗം, ഇനി ആരെയാണ് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ ആലോചിച്ച് നന്ദഗോപരിങ്ങനെ നിൽക്കുമ്പോൾ അതാ അവരുടെ വീടിൻ്റെ വാതിൽക്കലായിട്ട് ഒരു സുന്ദരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പം നന്ദഗോപര് അയാളുടെ അടുക്കലെത്തി നോക്കുമ്പോൾ അയാളുടെ കയ്യിൽ കുറച്ച് ഈ മരുന്നുകളെക്കുറിച്ചൊക്കെ വിശദമാക്കിയിരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. മാത്രവുമല്ല സഞ്ചിയിൽ കുറേ ഔഷധങ്ങളുമുണ്ട്. അപ്പോൾ നന്ദഗോപരിങ്ങനെ ആകാംക്ഷയോടെ അയാളെ നോക്കും. അയാളെ അയാൾ ചെറു പുഞ്ചിരിയോടുകൂടി പറയും, നന്ദരാജ, ഞാൻ മധുരയിലേക്ക് പോകുകയായിരുന്നു. ഞാനൊരു വൈദ്യനാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ചില ഗോപന്മാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞത് അങ്ങയുടെ പുത്രനായ കൃഷ്ണന് സുഖമില്ല എന്ന്. അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറയും. അപ്പോൾ നന്ദഗോപര് ആ വൈദ്യൻ്റെ മുഖത്തോട്ട് നോക്കിയപ്പം നല്ല തേജസ്വിയായിട്ടുള്ള ഒരു യുവാവാണ്. നല്ല കണ്ണുകളൊക്കെ സൂര്യനെ പോലെ നല്ല ജ്വലിക്കുന്ന, എന്തോ ഒരു പ്രത്യേകത, എന്തോ ഒരു ദിവ്യത്വം ആ ഒരു യുവാവിൽ നന്ദഗോപർക്ക് തോന്നി. അപ്പം നന്ദഗോപര് എത്രയും വേഗം ആ പിന്നെ യുവാവിനെ ആനയിച്ച് കണ്ണൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകും. പിന്നെ കണ്ണൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ വൈദ്യൻ, യുവ വൈദ്യൻ എന്ത് ചെയ്യും? ആ കണ്ണനെ കണ്ണൻ്റെ ഹൃദയ ഈ നാഡിയിടിപ്പും ഇതുമൊക്കെ പരിശോധിക്കും. പരിശോധിച്ചിട്ട് നന്ദഗോപുരോടായിട്ട് തിരിഞ്ഞു പറയും, ആ കണ്ണൻ്റെ അസുഖമൊക്കെ ഞാൻ കണ്ടുപിടിച്ചു, അതിനുള്ള ഔഷധം എൻ്റെ പക്കലുണ്ട്. പക്ഷേ ഈ ഔഷധം കൊടുക്കണമെങ്കിൽ കുറച്ച് ശുദ്ധജലം എനിക്ക് വേണം എന്ന് പറയും. അപ്പോൾ നന്ദഗോപുര് പറയും, അതിനെന്താ ശുദ്ധജലം ഇപ്പം തന്നെ കൊണ്ടു തരാമല്ലോ, അങ്ങ് പറഞ്ഞാലും എങ്ങനെ വേണമെന്ന് എന്ന് പറയും. അപ്പോൾ ഈ വൈദ്യൻ പറയും, ആ ഞാൻ പറയുന്ന രീതിയിൽ വേണം ഈ വെള്ളം കൊണ്ടുവരാനായിട്ട്. അതായത് ഞാനൊരു കുടം നൽകും, ആ കുടത്തിൽ യമുനയിൽ നിന്നും വെള്ളം ശേഖരിച്ചു കൊണ്ടുവരണം. ഈ ശേഖരിച്ചു കൊണ്ടുവരേണ്ടത് ആരാണ്? ഈ ഗോകുലത്തിലെ ഏറ്റവും പരിശുദ്ധയായ ഒരു സ്ത്രീയായിരിക്കണം. ഏറ്റവും ചാരിത്രശുദ്ധിയുള്ള, ഏറ്റവും പാതിവ്രത്യ ശുദ്ധിയുള്ള, പരിശുദ്ധിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിരിക്കണം ഈ കുടത്തിൽ വെള്ളം കൊണ്ടുവരേണ്ടത്. ഈ കുടത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇതിൽ ആയിരക്കണക്കിന് സുഷിരങ്ങളുണ്ട്. അപ്പം പരിശുദ്ധയായ ഒരു സ്ത്രീ ഇതിൽ വെള്ളം നിറച്ചാൽ മാത്രമേ അതിൽ വെള്ളം ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ വെള്ളം മൊത്തവും വഴിയിൽ പോകും എന്ന് പറയും. അപ്പോൾ നന്ദഗോപര് ആ അവിടെ ചുറ്റുപാടുമുള്ള ആ ഗോകുലത്തിലുള്ള ആ സ്ത്രീകളെയെല്ലാം ആളയച്ച് വിളിപ്പിക്കും. എന്തിനാണ്? യമുനയിൽ നിന്നും വെള്ളം കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് പോകും യമുനയിൽ നിന്നും വെള്ളം കൊണ്ടുവരാനായിട്ട്. പക്ഷേ ഇവർ ഈ കുടത്തിൽ നിന്ന് കുടത്തിൽ വെള്ളമെടുത്ത് നടക്കാൻ തുടങ്ങുമ്പോഴേ ആയിരക്കണക്കിന് സുഷിരങ്ങളുണ്ടല്ലോ, അതുവഴി എന്ത് ചെയ്യും? ഈ വെള്ളമെല്ലാം പോകും. ഇവിടെ എത്തുമ്പോഴത്തേന് കുടത്തിൽ വെള്ളം കാണത്തില്ല. അപ്പോൾ അങ്ങനെ പല സ്ത്രീകളും പരിശ്രമിക്കും, പക്ഷെ അവരെല്ലാം പരാജയപ്പെടും. പിന്നെ പിന്നെ ആരും മുന്നോട്ട് വരാതായി. കാരണം ഈ പരാജയപ്പെടു പരാജയപ്പെട്ട അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് ചാരിത്ര്യശുദ്ധിയില്ല, പാതിവ്രത്യശുദ്ധിയില്ല അല്ലേ, പരിശുദ്ധരല്ല എന്നാണ്. അപ്പം ജനങ്ങൾക്ക് മുമ്പ് എല്ലാവർക്കും മുന്നിൽ നാണക്കേടാകുകയല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ രാധാറാണിയുടെ പിന്നെ ഭർത്താവിൻ്റെ സഹോദരിയായിട്ടുള്ള കുടില അവിടെ എത്തുന്നത്. അപ്പോൾ കുടിലയ്ക്ക് അഹങ്കാരമാണ്, ഞാൻ എനിക്ക് പരിശുദ്ധിയുണ്ട്, ഞാൻ ചാരിത്രശുദ്ധിയൊക്കെ ഉള്ളവളാണ്, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുടില കുടവുമായിട്ട് വെള്ളം എടുക്കാൻ പോകും. പക്ഷേ കുടില എടുക്കുമ്പോഴും പഴയതുപോലെ തന്നെ അവസ്ഥ. അപ്പോൾ കുടില അവിടെ നിന്ന ആൾക്കാരുടെ അടുക്ക പറയും, ആ ഇത് സാക്ഷാൽ പാർവതീ ദേവി വിചാരിച്ചാൽ പോലും ഈ കുടത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഏ എന്ന് പറയും എന്ന് പറയും. അപ്പോൾ അടുത്ത ജഡില പോകും. ഞാൻ അതായത് രാധാറാണിയുടെ അമ്മായിയമ്മ ജഡില പോയിട്ട് ഈ വെള്ളം കൊണ്ടുവരാൻ പരിശ്രമിക്കും, അവരും പരാജയപ്പെടും. ഇതോടുകൂടി ഗോകുലത്തിലെ സ്ത്രീകളെല്ലാം പിന്മാറുകയാണ്. കാരണം എല്ലാവർക്കും ഭയം. കാരണം വെള്ളം എടുക്കുമ്പോൾ ആ ഈ കുടത്തിൽ നിന്ന് വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും എല്ലാവരും അവിടെ നിൽക്കുകയല്ലേ, മറ്റ് ഗ്രാമവാസികളും എല്ലാവരും നിൽക്കുകയല്ലേ. അപ്പം അവരുടെ മുന്നിൽ ഇവർക്കെല്ലാം നാണക്കേടാകും. അപ്പോൾ ഈ ജഡിലയ്ക്കും കുടിലയ്ക്കും എല്ലാം ആകെ നാണക്കേടായി. അപ്പോൾ അപ്പോൾ നന്ദഗോപർക്ക് വീണ്ടും വിഷമമാവും. കാരണം ആരും തയ്യാറാകുന്നില്ല ഈ വെള്ളമെടുക്കാൻ പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ്റെ പ്രിയപ്പെട്ട അമ്മ യശോദാമ്മ പറയുകയാണ്, ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞത് മുതൽ ഞാൻ എൻ്റെ ഭർത്താവിനെ പൂജിച്ച് ആദരിച്ച് അദ്ദേഹമല്ലാതെ എൻ്റെ മനസ്സിലൊന്നുമില്ല. ഏ അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. അപ്പോൾ വൈദ്യന് കാര്യത്തിൻ്റെ കിടപ്പ് മനസ്സിലായി. യശോദാമ്മ പോയാ അല്ലേ, യശോദാമ്മയും നാണം കെടേണ്ടി വരും. കാരണം ഇതെല്ലാം തൻ്റെ ഒരു മായയാണ് അല്ലേ. അപ്പോൾ യശോദാമ്മയ്ക്ക് അങ്ങനൊരു ദുഃഖം നൽകാൻ കണ്ണന് കൊണ്ട് കണ്ണൻ പറഞ്ഞു, ആ പിന്നെ കണ്ണൻ്റെ മാതാവ് ഇത് കൊണ്ടുവരാൻ പാടില്ല, മറ്റ് സ്ത്രീകൾ അന്യ സ്ത്രീകളായിരിക്കണം ഇത് കൊണ്ടുവരേണ്ടത് എന്ന് വൈദ്യൻ പറയും. അപ്പോൾ യശോദാമ്മ ചോദിക്കും, ആരും തന്നെ തയ്യാറാകുന്നില്ല, അതുകൊണ്ട് അങ്ങ് തന്നെ പറയൂ, ഇതിൽ ഈ ഗോകുലത്തിൽ ഇത് കൊണ്ടുവരാൻ ശേഷിയുള്ള ഏതെങ്കിലും ഗോപികമാരുണ്ടോ എന്ന് അങ്ങ് തന്നെ ഒന്ന് പറയൂ എന്ന് വൈദ്യനോട് പറയും. അപ്പോൾ വൈദ്യൻ ഇങ്ങനെ ധ്യാനത്തിലൊക്കെ ഇരുന്ന് ആലോചിച്ചിട്ട് കണ്ണു തുറന്നിട്ട് പറയും, ആ ഇവിടെ ഒരു ഗോപികയുണ്ടല്ലോ, എന്താ എന്താ അവളുടെ പേര്? രാധി രാധ രാധിക, അങ്ങനെ ഒരു ഗോപികയുണ്ടോ ഇവിടെ എന്ന് ചോദിക്കും. പറയും, ആ ഉണ്ട്, രാധ എന്ന് പറയുന്ന ഗോപികയുണ്ട് എന്ന് പറയും. ആ എങ്കിൽ അവളോട് ഒന്ന് പരിശ്രമിക്കാൻ പറയൂ എന്ന് ഈ വൈദ്യം പറയും. ഉടനെ ആളയച്ച് രാധയെ വരുത്തും. അങ്ങനെ രാധ തൻ്റെ കണ്ണൻ്റെ അവസ്ഥയൊക്കെ കണ്ട് വിഷമിച്ച് കണ്ണൻ എത്രയും വേഗം സുഖമാകണേ എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് രാധ എന്ത് ചെയ്യും, ഈ കുടവുമായിട്ട് യമുനയിലേക്ക് പോവുകയാണ്. അങ്ങനെ രാധാറാണി ഈ കുടം ഇങ്ങനെ വെള്ളത്തിൽ മുക്കുമ്പോൾ രാധാറാണി നോക്കുമ്പം കുടത്തിനകത്ത് കണ്ണനെ കാണുകയാണ്. കണ്ണൻ്റെ ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുകയാണ്. അപ്പോൾ രാധാറാണി ആ കുടത്തിൽ വെള്ളം മുക്കി ഇങ്ങനെ ഉയർത്തിയെടുത്തു. ഉയർത്തിയെടുത്തപ്പോൾ ആ അതിൽ നിന്ന് വെള്ളമൊന്നും പോകുന്നില്ല. രാധാറാണി നോക്കിയപ്പോൾ എന്തുവാ, കണ്ണൻ തൻ്റെ കൈകൾ കൊണ്ട് ആ ഈ ആയിരക്കണക്കിന് സുഷിരങ്ങളെല്ലാം അടച്ചു വെച്ചിരിക്കുകയാണ്. തൻ്റെ വിരലുകൾ കൊണ്ട് ഈ ഓരോ സുഷിരവും അടച്ചു വെച്ചിരിക്കുകയാണ്. അത് രാധാറാണിക്ക് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ രാധാറാണി എന്ത് ചെയ്യാണ്, ആ കുടവും കുടത്തിലെ വെള്ളവുമായിട്ട് ഈ വൈദ്യൻ്റെ അടുക്ക വരികയാണ്. അപ്പോൾ അവിടെ നിന്നിരുന്ന വ്രജവാസികളെല്ലാം അത്ഭുതപ്പെടും. ആർക്കും സാധിക്കാത്ത കാര്യമാണ് രാധാറാണിക്ക് സാധിച്ചത്. അപ്പോൾ രാധാറാണിയെക്കുറിച്ച് അപവാദം പറഞ്ഞ ജഡിലയും കുടിലയും മറ്റ് കുറച്ച് ഗോപികമാരും ഒക്കെ പറയും, നമ്മൾ ഇത്രയും നാളും ആ പിന്നെ ചാരിത്രശുദ്ധി ഇല്ലാത്തവൾ, പരിശുദ്ധി ഇല്ലാത്തവൾ എന്നൊക്കെ നമ്മൾ പരിഹസിച്ചതാ, അവളിപ്പോൾ ചാരിത്രശുദ്ധി ഉള്ളവളായിരിക്കുന്നു, ഇതെന്ത് മറിമായോന്നറിഞ്ഞുകൂടാ എന്ന് പറയും. അപ്പോൾ രാധാറാണി കൊണ്ട് കൊടുത്ത ഈ വെള്ളം ഉപയോഗിച്ച് വൈദ്യൻ എന്ത് ചെയ്യും, മരുന്ന് കൊടുക്കും. പെട്ടെന്ന് തന്നെ കണ്ണന് ബോധം തെളിയുന്നു. കണ്ണൻ ഉത്സാഹവാനായിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പം ഇത് കാണുമ്പോഴത്തേന് എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. അവരെല്ലാവരും രാധാറാണിയെ പ്രശംസിക്കും. കാരണം രാധാറാണി ഈ വെള്ളം കൊണ്ടുവന്നത് കൊണ്ടാണ് കണ്ണൻ്റെ അസുഖം മാറിയത്. അപ്പോൾ അന്ന് മുതൽ രാധാറാണിയെക്കുറിച്ച് പിന്നെ ആരും അപവാദം പറഞ്ഞിട്ടില്ല. എന്നാൽ രാധാറാണിയെക്കുറിച്ച് അപവാദം പറഞ്ഞവർക്കൊക്കെ എന്ത് ചെയ്ത്, ആ അവർക്ക് ചാരിത്രശുദ്ധിയില്ലാന്ന് ജനങ്ങളെല്ലാം പറയാൻ തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ ആ ഒരു മായ നോക്കൂല്ലേ, അതാണ് നമ്മളെല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ഭഗവാൻ വിചാരിച്ചാൽ എന്തും സാധിക്കും അല്ലേ. മാളികാ മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റാൻ അല്ലേ ഭഗവാന് പറ്റും. അപ്പോൾ അത് രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്താനും ഭഗവാന് പറ്റും. അപ്പോൾ ഇവിടെ നോക്കൂ, രാധാറാണിയെക്കുറിച്ച് അപവാദങ്ങൾ ആരാണോ പറഞ്ഞത് ഇന്ന് അവരാ അപവാദം കേട്ട് വിഷമിക്കുന്നു ഇല്ലേ. രാധാറാണിയെ എല്ലാവരും വാഴ്ത്തുന്നു ഇല്ലേ. അപ്പോൾ അതാണ് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യും, ആ യശോദാമ്മ സന്തോഷത്തോടെ കുറച്ച് വെണ്ണയൊക്കെ എടുത്ത് കണ്ണന് കൊടുക്കും. കാരണം കണ്ണൻ വിശന്നിരിക്കുകയായിരിക്കും, ഇത്രയും നേരമായില്ലേ കണ്ണൻ പനി ബാധിച്ച് ഇങ്ങനെ കിടക്കുക ഒന്നും കഴിക്കാതെ. അപ്പം വെണ്ണ എടുത്ത് കൊടുക്കും. അപ്പോൾ വെണ്ണ എടുത്ത് കൊടുക്കുമ്പോൾ ആ കണ്ണനല്ല കൊടുക്കുന്നത്, ആദ്യം രാധാറാണിക്ക് കൊടുക്കും സന്തോഷത്തോടെ വെണ്ണ. അപ്പോൾ രാധാറാണി വെണ്ണ കഴിക്കില്ല, വേണ്ടാന്ന് പറയും. അപ്പോൾ യശോദാമ്മ എന്ത് ചെയ്യും? അതിൽ നിന്ന് കുറച്ചെടുത്ത് കണ്ണന് കൊടുക്കും. അപ്പം കണ്ണൻ കഴിച്ച് കഴിയുമ്പോൾ രാധാറാണി എന്ത് ചെയ്യും? അത് വാങ്ങിക്കഴിക്കും. തൻ്റെ കണ്ണൻ കഴിച്ചതിൻ്റെ ആ കണ്ണൻ കഴിച്ചിട്ടേ രാധാറാണി കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് രാധാറാണിയുടെ ആ ഒരു മനോഹരമായ കഥ. അപ്പോൾ ഈ ഒരു രാധാറാണി രാധാറാണിയെ കണ്ണൻ എത്രമാത്രം പ്രണയിച്ചിരുന്നു, രാധാറാണിയും കണ്ണനെ എത്രമാത്രം പ്രണയിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ഈ കഥ കേൾക്കുമ്പോൾ അറിയാനായിട്ട് സാധിക്കും. ഇവരുടെ രണ്ടുപേരുടെയും കൂടി അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും സാധ്യമാകും. പക്ഷെ ഉറച്ച വിശ്വാസം വേണം, ഇവരിൽ സ്നേഹ അവരോട് സ്നേഹം വേണം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ രാധാറാണിയെയും കണ്ണനെയൊക്കെ ആരാധിച്ചു കഴിഞ്ഞാൽ, സ്നേഹിച്ചു കഴിഞ്ഞാൽ, വിശ്വസിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് ഉറപ്പിച്ച് തന്നെ പറയാം. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും രാധാദേവിയുടെയും കണ്ണൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ജയ ശ്രീ രാധേ രാധേ. സർവം കൃഷ്ണാർപ്പണമസ്തു.